എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമുക്ക് മുടിയൊക്കെ വളരാനുള്ള ചെറിയൊരു ടിപ്സ് ചെയ്യാം കേട്ടോ. ചെറിയ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഈ ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യൂന്നില്ലേ, അതാണ് കേട്ടോ. ഇത് ഫ്രഷോടെ നമുക്ക് കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് തലയിൽ അരച്ച് തേക്കാം. അപ്പോൾ നമ്മുടെ ഈ കയ്യൂന്നിന്ന് പറഞ്ഞാൽ ആൾക്കാർ കൂടുതലുമായിട്ട് എണ്ണ കാച്ചി തലയിൽ തേക്കും കേട്ടോ. നമ്മുടെ മുടി നന്നായി വളരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് എണ്ണ കാച്ചാൽ ഫ്രഷായിട്ട് തന്നെ നമുക്കൊരു പാക്കായിട്ട് റെഡിയാക്കി ഇത് തലയിൽ തേക്കാമെന്ന് കേട്ടോ. അപ്പം ഞാനതിൻ്റെ കൂടെ കുറച്ച് ആര്യവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ആദ്യം വെള്ളമില്ലാതെ ഒന്ന് സ്വല്പം ഒന്ന് അരയ്ക്കാൻ നോക്കി കേട്ടോ. അന്നേരത്തിന് അങ്ങനെ അങ്ങ് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഒരു സ്വല്പം വെള്ളം ഒഴിച്ചു കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അരച്ചെടുത്ത് കഴിയുമ്പോൾ ഈ കളറാണ് കേട്ടോ നമുക്ക് കിട്ടുന്ന ഒരു ബ്ലാക്ക് കളർ പോലെയാണ് ഇത് തോന്നിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതോടെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഇത് അരിച്ചിട്ട് അതിൻ്റെ നീര് തലയിൽ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ഇതോടെ നമ്മുടെ തലയിൽ തേക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിങ്ങനെ തലയിൽ തേക്കുമ്പോഴത്തേനും ഇല്ല, ഇതിൻ്റെ പൊടികളെല്ലാം നമ്മുടെ തലയിൽ ഇരിക്കും കേട്ടോ. കഴുകി കളഞ്ഞാലും അങ്ങനെ മൊത്തം പോകത്തില്ല. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കൈവച്ച് തട്ടി കൊടുക്കുമ്പോഴേ ആ പൊടിയെല്ലാം പോകത്തുള്ളൂ കേട്ടോ. അതേസമയം നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ ആ നീര് മാത്രം തലയിൽ തേക്കുന്നുണ്ടെങ്കിൽ തലയിൽ ഇതിൻ്റെ പൊടികളൊന്നും കാണത്തില്ല കേട്ടോ. അതെല്ലാ കൂട്ടുകാർക്കും അറിയില്ല. കാരണം നമ്മൾ ഈ ഇതുപോലെയുള്ള ഇല ഐറ്റംസൊക്കെ നമ്മൾ നമ്മുടെ തലയിൽ അരച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ കൊന്ത് അതെല്ലാം നമ്മുടെ തലയിലിരിക്കും. മുടി ഉണങ്ങിയതിന് ശേഷം അത് പോകത്തുള്ളൂ കേട്ടോ. ആ ഒരു വ്യത്യാസമുള്ളൂ. അപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ നിൽക്കുന്ന ടൈമിലാണെങ്കിൽ നമ്മൾ ഇതിപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ തന്നെ അങ്ങ് തേക്കണ്ട, നിങ്ങൾ അരിച്ചൊക്കെ തേക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ എൻ്റെ തലയിലേക്ക് ഞാൻ ആ പാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പാക്ക് അരിച്ചൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് കൈ വെച്ച് മുടി ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വകഞ്ഞിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് തന്നെ നല്ലതായിട്ടങ്ങ് തേച്ചങ്ങ് പിടിപ്പിച്ചോളൂ കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ടിലൊക്കെ മുടി ഇങ്ങനെ വകഞ്ഞിട്ട് ഫ്രണ്ടിലെല്ലാം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതാ മുടി മൊത്തം മുമ്പോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ആ സ്കാൽപ്പിലേക്കൊക്കെ നമുക്ക് ഈ ഒരു പാക്ക് അങ്ങ് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം നമുക്ക്. ഇത് ഇതുപോലെ കയ്യൂന്നിയൊക്കെ ഫ്രഷായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുടിയൊക്കെ നന്നായി വളരും കേട്ടോ. അപ്പം നമ്മൾ ആര്യവേപ്പില ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ മാറും. ആര്യവേപ്പില നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ആ പാക്ക് ഇതാ തലയിലിട്ട് കൊടുത്തതിന് ശേഷം മുടിയെല്ലാം കൂടെ വാരി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 20 മിനിറ്റ് വരെ തല വെച്ചിട്ട് തല നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ കയ്യൂന്നിയും പിന്നെ നമ്മൾ ആര്യവേപ്പിലയും കൂടെയാണ് നമ്മളിതൊരു പാക്കാക്കിയത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് കഞ്ഞോളം കൂടെ ചേർത്തിട്ട് ഇതൊരു പാക്കാക്കി എടുത്തിട്ട് തലയിൽ തേക്കാം കേട്ടോ. നല്ലതാണ് കേട്ടോ കഞ്ഞോളം കൂടെ ചേർക്കുകയാണെങ്കിൽ.
അപ്പം താരൻ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇതിനകത്ത് ആര്യവേപ്പില ചേർത്തത്. നല്ലതാണ്, മുടി വളരാനും നല്ലതാണ് നമ്മുടെ കയ്യോന്നി. അപ്പം ഞാനിവിടെ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മുടി ഉണക്കിയിട്ടില്ല, തോർത്ത് വെച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് തോർത്തി കളഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മളിട്ട പാക്കിൻ്റെ കൊന്തൊക്കെ തലയിൽ കുറേ ഉണ്ട് കേട്ടോ ഇരിപ്പ്. അത് മുടി നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് പോകത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഫ്രഷായിട്ടുള്ള നമ്മുടെ കയ്യോന്നിയൊക്കെ കിട്ടുമെങ്കിൽ ഇതുപോലെ പാക്കായിട്ടൊക്കെ ഇടയ്ക്കാണേലും ഒന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാത്തൊരു സാധനങ്ങളല്ലേ, മുടിയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ കുറച്ച് ആര്യവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താരനൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.